ആടാ. ഏതാ പാടാ നാടൻ പാട്ട്? മണിച്ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാണെന്നറിയോ?
ആളെല്ലാ പാടാതെ പാട്ടുകളൊന്നും ഇല്ല.
എന്നാലും ഒരു അച്ഛനറിയാവുന്ന ഒരു പാട്ട് പറയും, ഞാനത് പാടാം. ഇഷ്ടമുള്ളൊരു പാട്ട് പറയും.
ചേച്ചി ഇഷ്ടമുള്ള പാട്ടിനെ പഠിക്കുക. ഞങ്ങളെപ്പോഴും ഓരോ വരി ഇങ്ങനെ. അപ്പൊ ഒരു പാട്ട് തന്നെ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ വാ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഒരു സന്തോഷല്ലേ പാട്ടൊക്കെ കേൾക്കുമ്പോ?
പിന്നെ.
ഇത് നമ്മുടെ കടയിലെ ഓണറാണിത്.
ആ.
മണിച്ചേട്ടൻ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ ഇരിക്കണത്, ചായയൊക്കെ കുടിച്ചോണ്ട് രാവിലെ. അപ്പൊ ഒരുപാട് സന്തോഷം എനിക്ക് ഇവരുടെ കൂടെ ഒപ്പം ഇരിക്കാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം. മണിച്ചേട്ടന്റെ ഓർമ്മകളൊക്കെ ഇപ്പോഴും മനസ്സിൽ എന്താ പറയാ, ഒരുപാട് ആൾക്കാരുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട് അല്ലേ?
പിന്നെ ഒരു ദിവസം ഇവിടെ എന്തോരം ആൾക്കാർ വരുന്നതമ്മ.
നമ്മള് മറക്കും നമ്മുടെ മണിച്ചേട്ടനെ? ആ, പാടിയിലൊക്കെ ആണെങ്കിലും വരുന്നുണ്ടല്ലേ ആൾക്കാർ?
പിന്നെ പാടിയും വീട്ടിലും എല്ലായിടത്തും വരും.
ആ.
വീഡിയോസിലും വെച്ചിട്ടൊക്കെ വരുന്നത്, ലോഡ് കണക്കിന് ആൾക്കാർ വരുന്നത്. ഇപ്പോഴും പറ്റിയിട്ട് ഇപ്പൊ എത്ര കൊല്ലായി?
അതെ അതെ അതെ.
എന്നിട്ട് ഇപ്പോഴും വരുന്നത്.
10-ാമത്തെ കൊല്ലായി.
എന്നിട്ട് ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക.
അതെ.
വേറെ ആളും മരിക്കാൻ വരില്ല.
അതെ അതെ.
ഒരു മോഹൻലാലോ മമ്മൂട്ടി മരിച്ചിട്ട് ഇതേമാതിരി ഒരു ദിവസം വേണി വരും, പിന്നെ ദിവസം പോയില്ല.
ആ. ആ.
കാരണം അവരെ ജീവിതം തന്നെ അവര് കെട്ടിട്ട ജീവിതം പോലെയാ.
അതെ അതെ അതെ.
ഇങ്ങോട്ട് ജീവിതം തന്നെ അഴിച്ചിട്ട ജീവിതം.
ഇത് അതെ.
എല്ലായിടത്തും ഓടിയെത്തും, എന്ത് സ്ഥലത്തും ആള് എന്ത് ആവശ്യത്തിനും ഓടിയെത്തും.
ഏത് വീട്ടിലേക്ക് എന്ത്
അതാണ് ആളുടെ ഇത്.
അതുപോലെ ചെയ്യാത്ത ഒന്നുമില്ല ഈ ഭാഗത്ത്, ചെയ്യാത്ത ഒന്നുമില്ല.
ഓണം, വിഷു, എല്ലാ കാര്യങ്ങളും, ഇപ്പൊ അമ്പലങ്ങളും ഉത്സവങ്ങള്, അതിനൊക്കെ ആനെല്ലാം കൊണ്ടിട്ട് ഉള്ള പരിപാടി.
എല്ലാ പരിപാടിയും
ഇപ്പൊ കണ്ണമ്പുഴയിൽ വെടിക്കെട്ട് നടത്തും.
അതെ അതെ.
അതൊക്കെ സ്വന്തം കാശുകൊണ്ടാണ് നടത്തുന്നത്.
ദൈവം വേറെ വിട്ടുപോയി.
അതെ അതെ അതെ. ഭയങ്കര നമുക്ക് തീരാ നഷ്ടം.
സഹായമല്ലോ. അതാ ഞാൻ പറഞ്ഞ, നമുക്ക് എന്ത് ചോദിച്ചാലും മനുഷ്യനാണല്ല, അത് മനുഷ്യനാണോ എന്ത് ചോദിച്ചു.
ഇപ്പോഴും
സഹായമായിരുന്നു. എന്തോ ചോദിച്ചാലും മണിച്ചേട്ടൻ ഒരു വിളി വിളിച്ചാൽ ഓടി എത്തും എന്നാണ് പറയണത്.
ഈ മനുഷ്യനാണ് ചോദിച്ചു, മനുഷ്യനെ എല്ലാം എല്ലാം ചോദിച്ചു. എപ്പോ പോയാലും എപ്പോ എന്റെ അടുത്ത് വരും.
ഇപ്പൊ ഈ മുനിസിപ്പാലിറ്റിയുടെ ആളുടെ പേരിലാണ് ഇപ്പൊ ഇത് മിഞ്ഞാന്ന് ഉദ്ഘാടനം കഴിഞ്ഞാണത്.
ആണല്ലേ?
ആ ഇത്.
നമ്മളെ വഴിയാണോ? എന്താ?
അല്ല, മറ്റേ പാർക്ക്.
ആ ആ.
ആക്ക് അവിടെ പുതിയ ചോദിക്കുന്നത്.
മിഞ്ഞാന്നെ ഉദ്ഘാടനം ചെയ്തത്, 2 ദിവസമായിട്ടുള്ള ഉദ്ഘാടനം ചെയ്തത്.
ആ.